Aam Aadmi party India മുന്നണി വിട്ടു എന്നത് ദേശീയ രാഷ്ട്രീയത്തിൽ വലിയ ചലനങ്ങൾ ഉണ്ടാക്കുന്ന പ്രധാനപ്പെട്ട സംഭവ വികാസമാണ്. മുന്നണിയിൽ അംഗമായതുകൊണ്ട് പാർട്ടിക്ക് രാഷ്ട്രീയമായ ഒരു നേട്ടവും ഉണ്ടാകുന്നില്ലെന്നും തെരഞ്ഞെടുപ്പുകളിൽ ഒറ്റയ്ക്ക് മത്സരിക്കുമെന്നും പറഞ്ഞുകൊണ്ടായിരുന്നു എ എ പി ഇന്ത്യ മുന്നണി വിട്ട് പുറത്തേക്ക് പോയത്. കോൺഗ്രസും ബി ജെ പിയും തമ്മിൽ സഖ്യത്തിലാണെന്ന ഗുരുതരാരോപണവും എ എ പി ഉയർത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് വേണ്ടി മാത്രമാണ് ഇന്ത്യ മുന്നണി രൂപീകരിച്ചത് എന്നാണ് സഖ്യം വിട്ടതിന് എ എ പി നൽകുന്ന വിശദീകരണം. സംസ്ഥാന തെരഞ്ഞെടുപ്പുകളിൽ ഇനി എ എ പി ഒറ്റയ്ക്ക് മത്സരിക്കുമെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ ഡൽഹിയിലും ഗുജറാത്തിലും ഹരിയാനയിലും എ എ പി ഇന്ത്യ മുന്നണിക്കൊപ്പമായിരുന്നു മത്സരിച്ചത്. എന്നാൽ പഞ്ചാബ്, ഹരിയാന, ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ പരസ്പരം മത്സരിച്ചിരുന്നു. സഖ്യം വിട്ടതിന് പിന്നാലെ എ എ പി നേതാക്കൾ രാഹുൽ ഗാന്ധിക്കെതിരെ രൂക്ഷമായ വിമർശനങ്ങളാണ് ഉന്നയിച്ചത്. യഥാർത്ഥ സഖ്യം കോൺഗ്രസും ബി ജെ പിയും തമ്മിലാണെന്ന് എ എ പി നേതാവ് അനുരാഗ് ദണ്ഡ പറഞ്ഞു. modi ക്ക് രാഷ്ട്രീയമായി ഗുണം ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമാണ് rahul gandhi പറയുന്നതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഗാന്ധി കുടുംബത്തെ ജയിലിൽ പോകുന്നതിൽ നിന്ന് modi രക്ഷിക്കുന്നുവെന്നും aam aadmi party വിമർശിച്ചു. സാധാരണ ജനങ്ങൾക്ക് സ്കൂളുകൾ, ആശുപത്രികൾ, വൈദ്യുതി തുടങ്ങിയ അടിസ്ഥാന സൗകര്യങ്ങൾ നൽകുന്നതിൽ ഇരു കൂട്ടർക്കും താല്പര്യമില്ലെന്നാണ് അനുരാഗ് ദണ്ഡ എക്സിൽ കുറിച്ചത്. ഇന്ത്യൻ രാഷ്ട്രീയത്തെ ശുദ്ധീകരിക്കണമെങ്കിൽ അണിയറയിലെ ഈ സഖ്യം അവസാനിപ്പിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു. rahul gandhi യും modi യും പൊതുവേദികളിൽ പ്രതിയോഗികളായി പ്രത്യക്ഷപ്പെട്ടേക്കാം. എന്നാൽ രാഷ്ട്രീയ നിലനിൽപ്പിന് വേണ്ടി പരസ്പരം ജാമ്യം നൽകുകയാണ് ഇരുവരും എന്നതാണ് യഥാർത്ഥ സത്യം. കോൺഗ്രസിന്റെ ദുർബലമായ രാഷ്ട്രീയം ബി ജെ പിയെ ശക്തിപ്പെടുത്തുന്നു. അതുപോലെ ബി ജെ പി ഭരണം കോൺഗ്രസിന്റെ അഴിമതികളെ ഒളിപ്പിച്ചു നിർത്തുന്നു എന്നുമാണ് അനുരാഗ് ദണ്ഡ പ്രസ്താവനയിൽ കുറിച്ചത്. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിലെ കനത്ത തോൽവിയോടെ എ എ പി രാഷ്ട്രീയമായി തകർന്ന അവസ്ഥയിലാണ്. അവിടെ നിന്നും പാർട്ടിയെ കരകയറ്റാനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ് അരവിന്ദ് കെജ്രിവാളും സംഘവും. അതിന് ഒറ്റയ്ക്ക് നിൽക്കുന്നതാണ് നല്ലതെന്ന നിലപാടിലാണ് എ എ പി. ഡൽഹിയിലെ തെരഞ്ഞെടുപ്പ് തോൽവി എ എ പിയെ എല്ലാ രീതിയിലും തളർത്തിയിരുന്നു. ഡൽഹിയിലെ നിയമസഭാ മണ്ഡലത്തിലെ തോൽവിക്കും സംസ്ഥാനത്ത് പാർട്ടിക്കേറ്റ കനത്ത തിരിച്ചടിക്കും പിന്നാലെ kejriwal പൊതുരംഗത്ത് തീരെ സജീവമല്ല എന്ന ആക്ഷേപവും ഉയർന്നിരുന്നു. മാധ്യമങ്ങളിലെ പ്രതികരണത്തിനപ്പുറം kejriwal മാധ്യമങ്ങളെയും കാണാൻ കൂട്ടാക്കിയില്ല. ദേശീയ തലത്തിൽ ബി ജെ പിയുടെ മുഖ്യധാരാ എതിരാളിയായി ഉയർന്നുവന്ന ആപ്പിന് തെരഞ്ഞെടുപ്പ് തോൽവിയിലൂടെ നഷ്ടമായത് ജനങ്ങളുടെ വിശ്വാസം തന്നെയാണ്. എന്നാൽ കെജ്രിവാളിന്റെ ഈ പിന്മാറ്റം ദേശീയ തലത്തിൽ പാർട്ടിയുടെ നിലനിൽപ്പിനെ അടക്കം ബാധിക്കുമെന്ന ആശങ്ക പങ്കുവയ്ക്കുന്നവരുമുണ്ട്. നിലവിൽ ആം ആദ്മി പാർട്ടിക്ക് ഡൽഹിയിൽ മൂന്നും പഞ്ചാബിൽ ഏഴും സീറ്റുകളാണ് രാജ്യസഭയിലുള്ളത്. ഭരണം നഷ്ടമായതോടെ ഡൽഹിയിലെ സാധ്യതയും ഏറെക്കുറെ അടഞ്ഞ അവസ്ഥയിലാണ്. ഇന്ത്യ മുന്നണിയിൽ ശക്തമായ സാന്നിധ്യമായിരുന്ന എ എ പി മുന്നണി വിടുന്നതോടെ സംഘടനയുടെ ബലക്ഷയം തന്നെയാണ് സംഭവിക്കുന്നത്. ഇന്ത്യ മുന്നണിയിൽ ശക്തമായ സാന്നിധ്യമായിരുന്ന എ എ പി മുന്നണി വിടുന്നതോടെ സംഘടനയുടെ ബലക്ഷയം തന്നെയാണ് സംഭവിക്കുന്നത്. ബി ജെ പിക്കെതിരെ രൂപീകരിച്ച ഇന്ത്യ മുന്നണിയിൽ നിന്നുള്ള എ എ പിയുടെ പിൻവാങ്ങൽ നിലവിലെ ബി ജെ പി കോൺഗ്രസ് സഖ്യവാർത്തകളെ ശരിവെക്കുന്നതാണ് എന്ന ആക്ഷേപവും ഉയരാൻ കാരണമാകും. മുഖ്യധാരയിൽ നിന്ന് kejriwal കൂടി മാറി നിൽക്കുന്നതോടെ എ എ പിയുടെ ഭാവി ചോദ്യചിഹ്നമാകും എന്ന കാര്യത്തിൽ സംശയമില്ല.